വാഹനയാത്രക്കാർ ശ്രദ്ധിക്കുക, CHERUPUZHA കന്നിക്കളത്ത് റോഡിൽ അപകടം പതിയിരിക്കുന്നു. കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിന് മുന്നിലാണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ഇവിടെ ഒരു കുഴിയുണ്ടെന്ന് പോലും വാഹനയാത്രക്കാർ മനസ്സിലാക്കണമെന്നില്ല. റോഡിലെ ടാറിങ് ഇളകി കുഴി രൂപപ്പെട്ടിട്ട് നാളുകൾ ഏറെയായി. ഇടയ്ക്ക് നാട്ടുകാർ കല്ലും മറ്റുമിട്ട് കുഴി നികത്തിയെങ്കിലും മഴ തുടർച്ചയായി പെയ്തതോടെ കുഴി വീണ്ടും പഴയ സ്ഥിതിയിലായി. ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നവരിലേറെയും. റോഡിൽ തിരക്കേറിയ സമയത്ത് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോഴാണ് ചെറുവാഹനങ്ങൾ കുഴിയിൽ വീണ് നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന റോഡിലെ കുഴിയടയ്ക്കാൻ അധികൃതർ യാതൊരു നടപടിയും എടുക്കാത്തതിൽ നാട്ടുകാർക്ക് വലിയ പ്രതിഷേധവുമുണ്ട്.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.